നമസ്കാരം. ഓസ്ട്രിയയിൽ ഒരു സ്കൂളിൽ നടന്ന വെടിവെപ്പിൽ 9 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 7 പേർ വിദ്യാർത്ഥികളാണ്, ഒരാൾ അധ്യാപകനും. ഒൻപതാമത്തെ വ്യക്തി അക്രമി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ആക്രമണത്തിന് ശേഷം സ്വയം വെടിവെക്കുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. രാവിലെ 10 മണിയോട് കൂടിയായിരുന്നു സംഭവം. ഓസ്ട്രിയയിലെ ഗ്രാസ് പട്ടണത്തിലുള്ള ഒരു സ്കൂളിലാണ് ഈ ഒരു ആക്രമണം നടന്നത്. സ്കൂളിൽ തോക്കുമായി എത്തിയ വിദ്യാർത്ഥി സഹപാഠികൾക്കും അധ്യാപകർക്കെല്ലാം നേരെ വെടിയുതിർക്കുകയായിരുന്നു. എന്താണ് ഇയാൾ ഇതിന് പ്രേരിപ്പിച്ച കാരണം എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. സംഭവത്തെ തുടർന്ന് സുരക്ഷാ സൈന്യം ഈ സ്കൂൾ ഉൾപ്പെടുന്ന ഈ മേഖലയാകെ തന്നെ വളഞ്ഞിരിക്കുകയാണ്. ആരെയും അങ്ങോട്ട് കടത്തിവിടുന്നതുമില്ല. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ പല സ്കൂളുകളിലും, പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ നിരന്തരമായി വ്യാപകമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ തോക്കുമായി എത്തി സഹപാഠികളെ വെടിവെക്കുന്നതും അതുപോലെ കത്തിയുമായി എത്തി കുത്തിക്കൊല്ലുന്നതും ഒക്കെ തന്നെ ഇപ്പോൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ കുട്ടിയുടെ വിശദാംശങ്ങളോ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ഇനിയും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. മരിച്ച കുട്ടികളുടെ പേരോ അധ്യാപകൻ്റെ പേരോ ഒന്നും തന്നെ ഇപ്പോഴും സർക്കാർ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അറിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 9 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടെങ്കിലും ഒരുപക്ഷെ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളെ അടിയന്തരമായി സമീപത്തുള്ള ഒരു ഹാളിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ഈ മേഖലയിലേക്ക് ആളുകൾ ആരും തന്നെ കടന്നു വരുന്നത് പോലീസ് അധികൃതർ വിലക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെടിവെപ്പ് നടത്തിയാൽ ഈ സ്കൂളിലെ വിദ്യാർത്ഥി തന്നെയാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. എന്ത് കാരണത്താലാണ് ഇയാൾ ഇത് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ നടക്കുകയാണ്. ഏതായാലും സ്കൂളിന് ചുറ്റിനും പരിഭ്രാന്തരായ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതേസമയം ആരെയും ഇപ്പോൾ സ്കൂളിലേക്ക് കടത്തിവിടേണ്ടതില്ല എന്നാണ് അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്.